ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേക്ക് സ്റ്റാറ്റസ് ഇടുന്നത് പോലും നമ്മൾ അവരുടെ പെർമിഷൻ ചോദിക്കണം. ധനുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഹാപ്പി ബർത്ത്ഡേ ധനൂപെന്ന് അവൻ്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ധനൂപിനോട് ഞാൻ ചോദിക്കണം, നിൻ്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ എന്നുള്ളത്. അവൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൻ്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്യാൻ യാതൊരു റൈറ്റും എനിക്കില്ല. ജനറലി നമ്മൾ എന്തെങ്കിലും ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ അക്കൗണ്ട് മാറിയിടുന്നതല്ലാതെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ OTP വഴി അല്ലെങ്കിൽ നമുക്ക് അബദ്ധം പറ്റിയിട്ടോ നമ്മുടെ പശു മറ്റൊരാൾ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 അവറിനുള്ളിൽ പാസ്വേഡ് ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഗസ്സിങ് ആണ്. നമ്പർ ഓഫ് ഗസസ് ഉണ്ടാവും. ജനറലി നമുക്കറിയാവുന്ന അല്ലെങ്കിൽ മുന്നേ ഒക്കെ ഉണ്ടായിരുന്നത് പാസ്വേഡിന് വേണ്ട ഒരു എട്ടക്കം ആണ് പൊതുവെ പറയാറ്. ഈ എട്ടക്കം കഴിഞ്ഞിട്ട് നമുക്ക് സ്ഥിരമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പറായിരുന്നു.
സൈബർ അതിക്രമങ്ങൾ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സൈബർ ക്രൈംസിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ച് കൂടുതൽ നമ്മളോട് നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്. സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റുമാരായിട്ടുള്ള Shakeel and Dhanu bro, welcome to the show. രണ്ടുപേർക്കും സ്വാഗതം. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഒരു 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 വ്യക്തി സൈബർ അതിക്രമണം അല്ലെങ്കിൽ അതിക്രമം നേരിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? പൊതുവേ ആളുകൾക്ക് ഭയങ്കര എന്താ പറയുക അൺനോൺ ആയിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ് തന്നെ നമുക്ക് തുടങ്ങാം.
ഒരു സൈബർ ത്രെറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒന്ന് സംഭവിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു നോർമൽ സെനാരിയോ ആണ്. നമ്മൾ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോൺസ് അല്ലെങ്കിൽ സിസ്റ്റംസ്. ഡിജിറ്റൽ ഡിവൈസുകൾ ഇല്ലാത്തൊരു ജീവിതം ഇപ്പോൾ നമുക്കില്ല. അത് മാറ്റി വെച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലും അല്ല. അത്തരം സിറ്റുവേഷനുകളിൽ ഈ ത്രെറ്റുകൾ ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്ന സംഗതികളാണ്. നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വണ്ടി എടുക്കാനുള്ള ആക്സിഡൻറ്റ്, വണ്ടി തട്ടി ആക്സിഡൻറ്റ് ആവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ത്രെറ്റുകളും പ്രശ്നങ്ങളും നമുക്ക് വരാനുള്ള സാധ്യതകളുള്ളത്. ഇത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നാഷണൽ പോർട്ടലുണ്ട്, cybercrime.gov.in എന്ന് പറയുന്ന പോർട്ടലുണ്ട്.
ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും ഉണ്ട്, 1930 അവരുടെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറും ഉണ്ട്.
നമുക്ക് വിളിച്ച് റിപ്പോർട്ട് ചെയ്യാം.
പറ്റും.
ഇതാണോ മെയിനായിട്ടും?
അതെ, ഇതാണ് നമ്മൾ ബേസിക്കലി ആദ്യം ചെയ്യേണ്ട കാര്യം. നമ്മൾ പ്രധാനമായിട്ട് ഇതാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഏതാണോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഫയൽ ചെയ്യാം. ആ കംപ്ലൈൻറ്റ് എല്ലാ അതോറിറ്റീസും നമുക്കുണ്ട്. നോർമൽ കംപ്ലയിൻറ്റ്സ് എടുക്കുന്ന പോലെ തന്നെ നമുക്ക് പറ്റിയിട്ടുള്ള ത്രെറ്റിനെതിരെ നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ.
ഈ സൈബർ അതിക്രമത്തിൻ്റെ അല്ലെങ്കിൽ ആ ബാരിയറിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം സോഷ്യൽ media വഴിയുള്ള കമൻറ്റുകളാണ്, അതെന്തൊക്കെയാണ്? നമുക്ക് ഏത് ഏത് അതിൻ്റെ ഒരു മാക്സിമം എത്രയാണ്?
അതൊരു ബ്രോഡായിട്ടുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് സൈബർ ബുള്ളിങ് ആണ്.
അതെ അതെ.
സോ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചോദിക്കാനുണ്ട്, ഞാൻ പൊതുവെ ചേട്ടന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈബർ ക്രൈമുകൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അറിയില്ല, ഈ കമൻറ്റുകൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ജെന്യൂൻ ആയിട്ട് ഇടുന്ന കമൻറ്റുകൾ ആളുകൾക്ക് ഒഫെൻസീവായിട്ട് ബാധിക്കാം.
അതെ, പ്രധാനമായിട്ടും കമൻറ്റ് ലിസ്റ്റിൽ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യാറുണ്ട് ഉണ്ട് ട്രോളിൻ്റെ താഴെ.
ആ, ഉണ്ട് ഉണ്ട്.
അത് ബുള്ളിങ് ആണ്.
അതെ അതെ. ബുള്ളിങ് ആണ്.
അതല്ലെങ്കിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടെലഗ്രാമിൽ നിന്ന് സിനിമ ഡൗൺലോഡ് ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല, ടെലഗ്രാമിൽ
ടെലഗ്രാമിൽ നിന്ന് സിനിമ ഡൗൺലോഡ് ചെയ്യുന്ന ഒഫൻസീവാണ്.
ഒഫെൻസീവാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൈറേറ്റഡ് ആയിട്ടുള്ള മൂവീസ് ടെലഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് എന്ന് പറയുന്ന പോലെ ഈവൺ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേക്ക് സ്റ്റാറ്റസ് ഇടുന്നത് പോലും നമ്മൾ അവരുടെ പെർമിഷൻ ചോദിക്കണം. ധനുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഹാപ്പി ബർത്ത്ഡേ ധനൂപെന്ന് അവൻ്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ധനൂപിനോട് ഞാൻ ചോദിക്കണം നിൻ്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ എന്നുള്ളത്. അവൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൻ്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്യാൻ യാതൊരു റൈറ്റും എനിക്കില്ല.
അങ്ങനെ അവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഒരു പ്രിവെൻഷൻ ഉണ്ടല്ലേ?
ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ എൻ്റെ സമ്മതമില്ലാതെ പ്രചരിപ്പിക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ല.
ആ.
അതാണ് അതിൻ്റെ ഉള്ളത്. അതാണ് നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് സൈബർ ബുള്ളിങ് എന്നുള്ള ഒരു ഇത് എന്ന് വരുന്നത്. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഓൺലൈൻ മീഡിയ ആണെന്നുണ്ടെങ്കിൽ സെക്സ്റ്റോഷൻ വരെയുള്ള ഭയങ്കര ബ്രോഡായിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ഇതിന് ഇൻ ബിറ്റ്വീൻ ഉണ്ട്.
അത് നമുക്ക് ഈ സെഷനിൽ ചുരുക്കി പറയാൻ പറ്റില്ല അല്ലേ? അതൊരു വളരെ അതിൻ്റെ ഒരു
ഓരോന്നിനെ കുറിച്ചിട്ടും വേണമെങ്കിൽ നമുക്ക് ഓരോ മണിക്കൂർ വെച്ച് സംസാരിക്കാം.
ഈ സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ, അത് എന്താണ് ശരിക്കും നിങ്ങളുടെ ഒരു പ്രൊഫഷണലി നിങ്ങൾ ചെയ്യുന്നത് എന്തൊക്കെയാണ്?
സൈബർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്റർനെറ്റിൽ കണക്റ്റഡ് ആയിട്ടുള്ള ലാപ്ടോപ്സ് ആവാം, മൊബൈൽസ് ആവാം, PCs ആവാം, അങ്ങനെയുള്ള ഡിവൈസസ് എന്തും ആവാം. ഇപ്പോൾ പല കമ്പനികളും പുതിയ പുതിയ സോഫ്റ്റ്വെയറുകൾ, ആപ്ലിക്കേഷനുകളൊക്കെ പുറത്തിറക്കാറുണ്ട്. അത് പുറത്തിറക്കി ആളുകൾ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിലൊരു ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അത് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റ ചിലപ്പോൾ ലീക്ക് ആവാൻ സാധ്യതയുണ്ട്. കമ്പനിക്ക് വലിയൊരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ അവർ കമ്പനിക്കുള്ളിലുള്ള ഇൻഹൗസ് ആയിട്ടുള്ള ഹാക്കേഴ്സിനെ കൊണ്ട് ഈ ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. അതിലെന്തെങ്കിലും ബഗ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സുരക്ഷാ വീഴ്ചയുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. എന്തെങ്കിലും ബഗ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അവർക്ക് ആ സിസ്റ്റത്തിനെ കൺട്രോൾ തന്നെ ഗെയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് പരിശോധിച്ച് നോക്കുക എന്നുള്ളതാണ് സെക്യൂരിറ്റി അനലിസ്റ്റുകളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്.
ഈ ഇപ്പം കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ GPay use ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഫോൺ ത്രൂ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറയുന്നത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അക്കൗണ്ട് മാറി ക്യാഷ്, അത് ഭയങ്കര കോമൺ ആയിട്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് ശരിക്കും?
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്ന് രണ്ട് പോർട്ടൽസ് ഉണ്ടെന്ന് തോന്നുന്നു അത്. പക്ഷേ നമുക്ക് പ്രധാനമായിട്ട് എപ്പോഴും പറയാനുള്ളത്, നമ്മൾ അതത് ബാങ്കിൽ പോയിട്ട് നമ്മൾ ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജർക്ക് നമ്മൾ റിട്ടേൺ ആയിട്ടൊരു കംപ്ലയിൻറ്റ് എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ അവരത് റിസോൾവ് ചെയ്ത് തരും. അങ്ങനെ റിസോൾവ് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ കംപ്ലയിൻ്റ് ആയിട്ട് ഫയലായിട്ട് പോകാം.
നമുക്കതിന് ടൈം ഇത്ര, അതായത് ഇപ്പം ക്യാഷ് ഇത്ര ട്രാൻസ്ഫർ ചെയ്ത് ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ജനറലി നമ്മൾ എന്തെങ്കിലും ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ അക്കൗണ്ട് മാറിയിടുന്നതല്ലാതെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ OTP വഴി അല്ലെങ്കിൽ നമുക്ക് അബദ്ധം പറ്റിയിട്ടോ നമ്മുടെ കാശ് മറ്റൊരാൾ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 അവറിനുള്ളിൽ 1930 വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 അവറിനുള്ളിൽ, 1 അവറാണ് അവർ പറയുന്ന ടൈം ലൈൻ, ആ കാശ് നമുക്ക് തിരിച്ച് കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്.
എന്ത് തരം ഫ്രോഡുലൻ്റ് ആയിക്കോട്ടെ, ഫൈനാൻഷ്യൽ ഫ്രോഡുലൻ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ടൈം ലൈൻ അതാ പറയുന്നത്. ജനറലി പലപ്പോഴും നമ്മൾ ആദ്യത്തെ ട്രാൻസാക്ഷനോ രണ്ടോ ട്രാൻസാക്ഷനോ നമ്മൾ കാണാറില്ല. ചിലപ്പോൾ നമ്മൾ കൊണ്ടു പോകുന്ന ചെറിയ എമൗണ്ടുകളായിരിക്കും, ആ മെസ്സേജോ മറ്റു കാര്യങ്ങളും അറിയില്ല. പക്ഷേ ഈ 1 അവർ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് പല രീതിയിലേക്ക് മാറാം. ബിറ്റ് കോയിനായിട്ടോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫറോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ഡയറക്റ്റ്ലി നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പോകുന്നത്, ആദ്യം പോകുന്നത് മിക്കവാറും ഒരു ഇന്ത്യൻ അക്കൗണ്ടിലേക്ക് തന്നെ ആയിരിക്കും. അത് ആ റിപ്പോർട്ടിങ് വരുന്ന സമയത്ത് നമ്മൾ ആ നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസും ആ ഒരു ട്രാൻസാക്ഷൻ ഐഡിയും മറ്റു കാര്യങ്ങളും അവർ ചോദിക്കും. അത് വെച്ചിട്ട് കൊടുക്കുമ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണോ ഫണ്ട് വന്നിട്ടുള്ളത് ആ അക്കൗണ്ട് അങ്ങ് ഫ്രീസ് ചെയ്യുക എന്നുള്ളതാണ് അവരാദ്യം ചെയ്യുന്ന പണി. അങ്ങനെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കംപ്ലയിൻറ്റ് ഒതൻറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഫണ്ട് നമുക്ക് എന്ത് ചെയ്യും, തിരിച്ചു തരും. മറിച്ച് ആ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ട് മറ്റൊരു അക്കൗണ്ടിൽ അത് വീണിട്ടുണ്ടാവും. ആ അക്കൗണ്ടിൽ നിന്ന് ഈ പറയുന്ന പോലെ ബിറ്റ് കോയിൻ കൺവേർഷനോ ഇന്റർനാഷണൽ ട്രാൻസാക്ഷനോ മറ്റോ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിട്ടേൺ ചെയ്തെടുക്കില്ല. അവിടെയാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ ഉള്ളത്.
അപ്പം നമ്മൾ third party applications, Google Pay, PhonePe പോലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് ഇങ്ങനെ ഒരു പേയ്മെൻറ്റ് ചെയ്ത് അബദ്ധം പറ്റിയാലും അതിൽ നമുക്കിതുപോലെ കംപ്ലയിൻറ്റ് റേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുവഴി നമുക്ക് കംപ്ലയിൻറ്റ് റേസ് ചെയ്യുകയും അവർ ബാങ്ക് അതോറിറ്റീസായിട്ട് കണക്ട് ചെയ്യുകയും, കുറച്ച് ടൈം എടുക്കും, ഒരു 5 to 7 ഡേയ്സിനുള്ളിൽ നമുക്ക് ട്രാൻസാക്ഷൻ.
ഈ ഇപ്പോൾ ഇതുപോലെ പ്രൈവറ്റ് ആപ്ലിക്കേഷൻ ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു സമയം ഉണ്ടായിരുന്നോ ബാങ്കിന് ഇതിൽ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നോ ശരിക്കും? അങ്ങനത്തെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ പറയുമെങ്കിലും നമുക്ക് ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ വഴി ബാങ്ക് അതോറിറ്റീസായിട്ട് കണക്ട് ചെയ്യാം. അതിൽ ടിക്കറ്റ് റേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ടിക്കറ്റ് റേസ് ചെയ്ത് ഒരു 5 to 7 ഡേയ്സിനുള്ളിൽ അവരിത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ജെനുവിൻ ആയിട്ടുള്ള കേസാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ ക്യാഷ് റിവേർട്ട് ആവും. പക്ഷേ കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് ഇത് അറിയില്ല ഇങ്ങനൊരു ഫീച്ചർ ഉണ്ടെന്നുള്ള കാര്യം.
അതെ അതെ. ഇപ്പം നമ്മളെ ഇപ്പോൾ പൊതുവേ ഈ സോഷ്യൽ media, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുക, നമ്മൾ എന്ത് ആപ്ലിക്കേഷൻ ആയിരിക്കും ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇപ്പോൾ ഒരു പാസ്വേഡ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് പാസ്വേഡ് നമ്മളെപ്പോഴും നമ്മൾ പൊതുവെ പാസ്വേഡ് ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഗസ്സിങ് ആണ്. നമ്പർ ഓഫ് ഗസസ് ഉണ്ടാവും. ജനറലി നമുക്കറിയാവുന്ന അല്ലെങ്കിൽ മുന്നേ ഒക്കെ ഉണ്ടായിരുന്നത് പാസ്വേഡിന് വേണ്ട ഒരു എട്ടക്കം ആണ് പൊതുവെ പറയാറ്. ഈ എട്ടക്കം കഴിഞ്ഞിട്ട് നമുക്ക് സ്ഥിരമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പറായിരുന്നു. ആളുകൾ സ്ഥിരമായിട്ട് വെക്കുന്നത് മൊബൈൽ നമ്പറായിരിക്കും. ജനറലി നമുക്ക് പറയാറുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമെയിൽ അഡ്രസ്സ് അവരുടെ കയ്യിലുണ്ടാവുള്ളൂ, ഇമെയിൽ അഡ്രസ്സ് അവരുടെ കയ്യിലുണ്ടാവുള്ളൂ. ജനറലി പാസ്വേഡ് ഒന്നെങ്കിൽ എൻ്റെ ബർത്ത്ഡേ സേ ഒരു 4/12/2000 ആണെന്നുണ്ടെങ്കിൽ 4/12/2000 എന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇയർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് എത്ര ഏജ് എന്നുണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലാന്നുണ്ടെങ്കിൽ പ്രൊഫൈലോ വെച്ചിട്ടുണ്ടെങ്കിൽ ബോൺ ഓൺ 4th December എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ക്രാക്ക് ചെയ്ത് പോകുന്ന ആൾ എല്ലാ വശവും ചെക്ക് ചെയ്തിട്ടാണ് വരുന്നതായിരുന്നു. അപ്പോൾ ജനറലി അവർ അങ്ങനത്തെ വൈൽഡ് ഗസുകളാണ് എടുക്കുക. എന്നിട്ട് നമ്മൾ അമ്മയുടെ പേരോ, നമ്മൾ ഇതൊരു സിനിമയിൽ നീരജ് മാധവ് പറയുന്നുണ്ട്, കല്യാണം എന്ന പാസ്വേഡ് കേട്ടോ, നമ്മൾ ആ പേരാകുമ്പോൾ നമ്മൾ മറന്നു പോകില്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേര്സിൻ്റെ പേര്, എന്നിട്ട് ഈ പെറ്റ്സിൻ്റെ പേര് നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോനെ കൂടെ കമൻറ്റിൽ എഴുതും, എൻ്റെ കുട്ടു.
ചിലർ പെറ്റ്സിൻ്റെ പേര് പാസ്വേഡായിട്ട് ഇടുന്നവരുണ്ട്.
ഇപ്പോൾ
നമുക്ക് ഹോട്ടൽ.
അത് വെച്ച് ഇവർ ട്രാക്ക് ചെയ്യും.
അതെ.
മക്കളുടെയൊക്കെ ഫോട്ടോ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ മകളുടെ ഫോട്ടോ അല്ലെ മകൻ്റെ ഫോട്ടോ ഇടുമ്പോൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ പേര് വെച്ചിട്ടുള്ള പാസ്വേഡാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈസി ആയിട്ട് അവർക്ക് കിട്ടും. പബ്ലിക് പോസ്റ്റ് ആണെങ്കിൽ കിട്ടും.
നമ്മളപ്പോൾ ഈ ഇപ്പൊ പറഞ്ഞു വന്ന് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അതെ അതെ. അപ്പോൾ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അവർ തന്നെ പറയാറുണ്ട്, ഒരു upper case, lower case, special character, number എന്നിങ്ങനെ different types of characters mix ചെയ്തിട്ട് വേണം പാസ്വേഡ് സെറ്റ് ചെയ്യാൻ എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഗസ്സിങ്ങിൽ ഇത് ക്രാക്കായി പോരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഗസ്സസ് ഭയങ്കര കൂടുതലായിരിക്കും, അതിഭീകരമായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ടു ഫാക്ടർ ഒതൻറ്റിക്കേഷൻ എന്ന് പറയുന്നത് ഓണാണ്. ടു ഫാക്ടർ ഒതൻറ്റിക്കേഷൻ ഓൺ ആവാത്ത സ്ഥിതിക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. കാരണം നമ്മുടെ ഒരു OTP login എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ കൂടി സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഒരിടത്തും ലോഗിൻ കിട്ടില്ല. അവിടെ പാസ്വേഡ് അടിച്ചാൽ മാത്രം പോരാ, ഒരു സെക്കൻഡ് ഫാക്ടർ ഒതൻറ്റിക്കേഷൻ കൂടി കൊടുക്കേണ്ടി വരും. അതിൽ മാത്രമേ നമുക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ അവൈൽ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മൾ എത്ര സെക്യൂർ പാസ്വേഡ് ആണെന്നുണ്ടെങ്കിലും പറയണ്ട. നമ്മൾ ഇതിന് മുമ്പ് ഇതുപോലെ തമാശക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില കുട്ടികളോട് പോയി ചോദിച്ചപ്പോൾ നമ്മൾ പല പ്ലാറ്റ്ഫോമുകൾക്കും ഒരേ പാസ്വേഡ് ഉപയോഗിക്കുന്നത് ഭയങ്കര പ്രശ്നമുള്ള കാര്യം. കാരണം ഒന്നിൻ്റെ പാസ്വേഡ് കിട്ടിയാൽ ബാക്കിയെല്ലാം ഒന്നായിരിക്കും. നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഫേസ്ബുക്കിന്, ജിമെയിലിന്, ഇൻസ്റ്റാഗ്രാമിന് എല്ലാത്തിനും ഒരേ പാസ്വേഡ് ആയിരിക്കും വയ്ക്കുക. ആ പ്രവണത മാറ്റണം എന്നുള്ള നിർബന്ധമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം പോയാലും മറ്റ് പ്ലാറ്റ്ഫോം വഴി നമുക്കത് കണക്ട് ചെയ്തെടുക്കാൻ പറ്റണം. കാരണം നമുക്ക് മെയിലും നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്നിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാം പോവുകയാണെന്നുണ്ടെങ്കിൽ മെയിൽ ത്രൂ അല്ലെങ്കിൽ മൊബൈൽ ത്രൂ നമുക്കത് റിക്കവറി സ്റ്റാറ്റസിൻ്റെ ഓപ്ഷനെങ്കിലും ഉണ്ട്. ആ സമയത്ത് മെയിൽ കൂടി പോയാൽ അതും ഇല്ലാതാവും.
അതെ അതെ അതെ.
അപ്പോൾ ഡിഫറെൻറ്റ് പാസ്വേഡ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിഫറെൻറ്റ് പാസ്വേഡുകൾ ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാ പാസ്വേഡും ഓർത്ത് വയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഫോണിൻ്റെ നോട്ടിൽ എഴുതി വെക്കും. അപ്പോൾ നമ്മൾ ഫോണിലേക്ക് അറ്റാക്ക് വരുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്ന് ആദ്യം എടുക്കാൻ പറ്റുന്നത് അതിലെ ടെക്സ്റ്റ് ഡാറ്റാസാണ്.
ഓ,
നോട്ടിൽ നമ്മൾ ടെക്സ്റ്റായിട്ട് എഴുതി വെക്കുന്നതായിരിക്കും ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ അവർ ചോദിക്കുമല്ലോ, പെർമിഷൻ ചോദിക്കും, അങ്ങനെ അത് പാസ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ടോ?
ഇല്ല,
ഇല്ല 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 ഇല്ല.
ഇല്ല, അതെ,
അത് ഗാലറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
കോണ്ടാക്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
കോണ്ടാക്ട്സ് കാര്യങ്ങൾ.
ഓക്കെ.
അപ്പോൾ ആ രീതിയിലാണ് പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടത്. പാസ്വേഡ്.
ഇതുപോലൊരു സിമിലർ ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. നമ്മളൊരു കോളേജിൽ ഒരു അവയർനെസ് സെഷൻ കൊടുക്കാൻ പോയപ്പോൾ ഒരു കുട്ടി ചോദിച്ചു, നിങ്ങൾ വലിയ ഹാക്കേഴ്സ് അല്ലേ, എന്ന് എൻ്റെ പാസ്വേഡ് ഒന്ന് ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടിയുടെ നമ്മൾ വെറുതെ മൊബൈലൊന്ന് വാങ്ങി, മൊബൈൽ വാങ്ങി ഈ പറഞ്ഞ പോലെ നോട്ട്സ് ആപ്ലിക്കേഷൻ തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറേ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ, ആ കുട്ടി ഹാൻഡിൽ ചെയ്യുന്ന അക്കൗണ്ടുകളുടെ പാസ്വേഡ് എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.